നമസ്കാരം. സ്വർണത്തിന്റെ വില ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷത്തിന് അടുത്തായി ഒരു പവന്റെ വില. ഒരു പവൻ സ്വർണം എടുക്കണമെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ പണം നൽകേണ്ടി വരും. അതിന്റെ ജി എസ് ടിയും പണിക്കൂലിയും ചേർത്ത് അതിലും കൂടും. എന്തായാലും അപ്പോൾ നമ്മുടെ കൈവശമുള്ള സ്വർണം എത്രയും വിലപ്പെട്ടതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വില കൂടിയിരിക്കുന്ന സമയത്താണ് കുറുമ്പലങ്ങോട് സ്വദേശിനി വനജയ്ക്ക് അമ്മയുടെ ഓർമ്മയായി സൂക്ഷിച്ചിരുന്ന നാല് പവനോളം സ്വർണം കാണാതാകുന്നത്. പക്ഷേ എന്തോ ഭാഗ്യം എന്ന് പറയട്ടെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ സ്വർണം വനജയെ തേടി തിരികെ വീട്ടിലെത്തി. സെപ്റ്റംബർ പത്തിനാണ് പഴയ വസ്ത്രങ്ങൾ ചോദിച്ച് കർണാടക സ്വദേശികളായ കുറച്ച് നാടോടി സ്ത്രീകൾ വനജയുടെ വീട്ടിൽ എത്തുന്നത്. സ്വർണം സൂക്ഷിച്ചിരുന്ന സാരിയും വനജ ഇവർക്ക് അറിയാതെ എടുത്തു നൽകി. എന്നാൽ കൊടുക്കുമ്പോഴും വനജയ്ക്ക് സ്വർണത്തിനെ പറ്റി ഓർമ്മയുണ്ടായിരുന്നില്ല. തുടർന്ന് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഭർത്താവ് സേതുവിന് സ്വർണം പോയ വിവരം മനസ്സിലായത്. തുടർന്ന് അദ്ദേഹം എടക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എം അസൈനാരെയാണ് കാര്യങ്ങൾ അറിയിച്ചത്. തുടർന്ന് ഇദ്ദേഹം നാടോടി സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങളും താമസിക്കുന്ന രീതിയെക്കുറിച്ചുമെല്ലാം ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞുകൊടുത്തു. ശേഷം സേതുവും ഭാര്യ വനജയും കൂടി നാടോടികൾ താമസിക്കുന്ന എടക്കര കാട്ടിപ്പടിയിലെ ക്വാർട്ടേഴ്സിലെത്തി. തുടർന്ന് ഇവരോട് കാര്യം പറഞ്ഞു. ഉടൻ തന്നെ ഇവർ സാരി അടക്കി വച്ചിരിക്കുന്ന സ്ഥലത്തേക്കെത്തി അതിൽ തിരയാൻ തുടങ്ങി. പരിശോധനയിൽ സാരി അവർക്ക് ലഭിക്കുകയും സ്വർണം സാരിക്കുള്ളിൽ ഭദ്രമായി ഇരിപ്പുണ്ടായിരുന്നു. നാടോടികൾക്ക് പാരിതോഷികവും കൊടുത്താണ് സ്വർണവുമായി അവർ മടങ്ങിയത്. കുറച്ചു ദിവസം കൂടി താമസിച്ചിരുന്നുവെങ്കിൽ ഈ നാടോടികൾ ആ തുണിത്തരങ്ങളുമായി നാടുവിട്ടേനെ. പിന്നീട് അവർക്ക് കണ്ടെത്താൻ പോലും സാധിക്കുമായിരുന്നില്ല.